മുമ്പ് നമുക്കറിയാം, പുളിക്കൽ വെച്ചുകൊണ്ട് ഒരു സമ്മേളനം, അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തെട്ടിലാണെന്ന് ഞാൻ ഓർക്കണത്, എനിക്ക് ഓർമ്മയില്ല. ഞാനന്ന് പുതുപ്പറമ്പിൽ മുദരിസായിരുന്ന കാലഘട്ടത്തിൽ അന്ന് പുളിക്കൽ വെച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു സമ്മേളനം നടന്നപ്പോൾ അവിടുന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ വിഭാവനം ചെയ്യുന്ന യഥാർത്ഥ ആശയങ്ങൾ, വിശുദ്ധ ദീനിൻ്റെ ആശയങ്ങൾ, അതിനെ എതിർക്കുകയും അതിനെ വിമർശിക്കുകയും ചെയ്യുകയും ചെയ്തപ്പോൾ മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമയും മഹാനാവുന്ന ശൈഖുനാ കോട്ടുമല ഉസ്താദ് അടക്കമുള്ള അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭരായ നേതാക്കന്മാർ സമ്മേളിച്ചു കൊണ്ടിട്ട് പുളിക്കലൊരു സമ്മേളനം നടത്തപ്പെടുകയുണ്ടായി. അത് ഞാനൊന്ന് ഓർക്കുകയാണ്. അതിൽ മഹാന്മാർ അന്ന് പ്രസംഗിച്ച വരികൾ വരെ ഇന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനെ സമസ്ത കേരള ചില ആളുകൾക്ക്, ഞാനിത് എന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നമ്മളെ കൂട്ടത്തിൽ നിന്നുള്ള ചിലർക്ക് തന്നെ ചില സംശയങ്ങൾ, എന്തിനാ ഇവിടെ മുജാഹിദ് പ്രസ്ഥാനക്കാർ യോഗം നടത്തി നമ്മൾ സമസ്ത യോഗം നടത്തുന്നു. അത് നമ്മൾ യോഗം നടത്തണം, പക്ഷേ അത് നടത്തേണ്ടവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആഹ്വാനം അനുസരിച്ച് അത് നടത്താൻ ഓരോ ജില്ലയിലും അതിന് പറ്റേണ്ടതായ ആളുകളുണ്ട്. അവരെ ആശയാദർശങ്ങൾ, അവരുടെ വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുന്ന വലിയൊരു പണ്ഡിത സമൂഹം ഇന്ന് നമ്മളെ കൂടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇത് എന്തിനു വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഇങ്ങനെ ഓരോരുത്തരും യോഗം നടത്തിയാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമനെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത് തന്നെ ഇതിനു വേണ്ടിയിട്ടാണ്. ഇവിടെ ഈ വിശുദ്ധമായ ആശയാദർശങ്ങളെ അതിനെ വികലമാക്കാൻ വിശുദ്ധ ഖുർആന്റെ ആയാത്തുകൾ, ആ ആയാത്തുകളെ ദുർവ്യാഖ്യാനം ചെയ്യുക, യുഹരിഫൂനൽ കലിമാൻ മവാളിഹി എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, അത് ആ വാക്കിൻ്റെ ആശയം വളരെ വിശാലമായ ഒരാശയമാണ്. അതിൽപ്പെട്ട ഒന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആന്റെ ആശയാദർശങ്ങൾക്ക് വികലമായ നിലക്ക് അതിനെ അവതരിപ്പിക്കുക എന്നുള്ളത്, ആശയാദർശങ്ങൾ. അപ്പോൾ അതിനെതിരിൽ ശബ്ദിക്കാൻ, അതിനെ പ്രതിരോധിക്കാനുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയൊരു ലക്ഷ്യം.
അപ്പം ആര് നടത്തിയാലും നമുക്ക് ഒരു സന്തോഷമുള്ളത് ഇപ്പോൾ ഇതിലെന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ പ്രവർത്തകർക്കൊന്നും വലിയ ജോലി ചെയ്യേണ്ടി വന്നില്ല. സ്ഥലം അവർ ആദ്യം തന്നെ ശരിയാക്കിയത് കൊണ്ടിട്ട് ഒരു നന്ദി നമ്മൾ പറയണല്ലോ. അപ്പോൾ അതുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഇവിടെ നടത്തിയ ആ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിനോട് നമ്മൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾ ഈ ചെയ്തത് വളരെ നല്ല സംഗതിയാണ്. നമുക്കിവിടെ പ്രസംഗിക്കാനും ഞാൻ കൂരിയാട് പറഞ്ഞതുപോലെ അവിടെ ഒരു ശുദ്ധീകരണം ഉണ്ടല്ലോ, ഓരോ സ്ഥലത്തും ഒരു ശുദ്ധീകരണം നടത്തുക എന്നുള്ളതുണ്ട്. കൂരിയാട് നമ്മൾ അവരെ പ്രസ യോഗത്തിൻ്റെ സമ്മേളനത്തിന് ശേഷം വേറെ സമ്മേളനം നടത്തിക്കൊണ്ട് ആ പ്രദേശത്തിലൊന്ന് ശുദ്ധീകരിച്ചു എന്നതുപോലെ ഈ പ്രദേശത്തിൻ്റെ ഒരു ശുദ്ധീകരണം നടത്താനുള്ളതായ ഒരു സൗകര്യം അവർ ചെയ്തു തന്നു എന്നുള്ളതാണ്. അതിലൊന്നും ഞങ്ങൾ നിങ്ങളോട് നന്ദിയുണ്ട്. പക്ഷേ ഒരു കാര്യം മുജാഹിദ് പ്രസ്ഥാനം മനസ്സിലാക്കണം, ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനാപരമായി ചില ഭിന്നിപ്പുള്ള ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. പക്ഷേ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയത്തിൽ തങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആര് ഇവിടെ സമ്മേളനം നടത്തിയാലും എല്ലാ ഭാഗത്തു നിന്നും നമ്മുടെ സംഘടനകൾ അഥവാ സുന്നികളുടെ സംഘടനകൾ നിങ്ങളെ എതിർക്കുക തന്നെ ചെയ്യും. അത് ഖിയാമന്നാൾ വരെ അതിവിടെ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല.